ഈ അടുക്കള വേസ്റ്റ് ഉണ്ടാകുന്നത് നമ്മളിങ്ങനെ കൂട്ടി വയ്ക്കരുത്. കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പുഴു വരും, അത് ഭയങ്കര പ്രശ്നമാണ്, പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ല. പിന്നെ ഇതിൽ ആസിഡിൻ്റെ പവർ വരും. കുറേ ദിവസത്തെ വേസ്റ്റ് ഒരുമിച്ചായി കഴിയുമ്പോൾ ആസിഡിൻ്റെ പവർ വന്നു കഴിഞ്ഞാൽ നമ്മളത് നേരിട്ട് ചെടിക്ക് കൊടുത്താൽ ചെടി ചെടി കരിഞ്ഞു പോകും. അപ്പോൾ ഇന്നത്തെ വേസ്റ്റ് നാളെ കാലത്ത് തന്നെ നമ്മൾ വളമാക്കി മാറ്റുക. നമ്മുടെ വീട്ടിൽ ഒരുപാട് പച്ചക്കറികളുണ്ടാവും. ഓരോന്നിൻ്റെ ചുവട്ടിൽ അത് ഇന്ന് ഇട്ടത് ഏതാണെന്ന് നാളെ ഓർമ്മ വേണം. അത് അടുത്ത ദിവസം അടുത്ത ദിവസം ഓരോന്നിൻ്റെ ഓരോന്നിൻ്റെ കടക്കായിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഈ വേസ്റ്റ് കുഴിച്ചു മൂടാനൊന്നും പോകേണ്ട ആവശ്യമില്ല. ആ എന്തേ പൂച്ച കണ്ടോ, ഇത് എവിടുന്നോ വന്നതാ, ഞങ്ങൾ വളർത്തുന്നതല്ല. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ കൂട്ടുകാരായി. എന്തേടി കണ്ടോ, ഭയങ്കര കൂട്ടായി. ഇത് അവിടെ വന്നിരിക്കും, ഒരേ ഇരിപ്പാണ്. ആരോ ഉപേക്ഷിച്ച് പോയതാ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കൊടുക്കാൻ തുടങ്ങി. ഇപ്പോൾ വലിയ കമ്പനിയായി. അപ്പോൾ പറഞ്ഞു വന്നത് ഇതിൻ്റെ നമ്മളിത് അരിഞ്ഞെടുക്കുക. അപ്പോൾ നമ്മുടെ ചെടിക്ക് വേണ്ടതായ എല്ലാ സാധനവും ഇതിനകത്തുണ്ട്. ഇപ്പോൾ കറ്റാർവാഴയുടെ തണ്ട്, അതിൻ്റെ അംശങ്ങളാണ്. പഴമുണ്ട്, പഴത്തൊലിയുണ്ട്, പഴവും തന്നെയുണ്ട്. പഴമൊക്കെ പൊട്ടാഷാണ്. പിന്നെ മുട്ടത്തൊണ്ടുണ്ട്, ഉള്ളിത്തോലുണ്ട്. അങ്ങനെ നമുക്ക് കൃഷിക്ക് വേണ്ടതായ എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ട്. കായത്തുണ്ട്. ഇപ്പോൾ ഒരു ഇന്നലത്തെ ഒരു ദിവസത്തെ വേസ്റ്റാണിത്. രണ്ട് ചെടിക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. തക്കാളിക്കോ ചീരയ്ക്കോ വെണ്ടയ്ക്കോ എന്തിനു വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. കുറഞ്ഞ ചിലവിൽ കൂടുതൽ പച്ചക്കറി കൃഷി ചെയ്ത് നല്ല വിളവും അതുപോലെ നല്ല വരുമാനവും എങ്ങനെ ഉണ്ടാക്കാം എന്നതിനെ പറ്റിയുള്ള ഈ ഈ വക കൊച്ചു കൊച്ചു മാർഗങ്ങൾ കണ്ടുപിടിച്ച് മുന്നോട്ട് പോകുന്ന എന്നോടൊപ്പം ചേരാൻ സന്മനസ്സുള്ള എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. അതോടൊപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും പരമാവധി ജനങ്ങളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുവാനും അഭ്യർത്ഥിക്കുന്നു. കൃഷിയിലൂടെ നമുക്ക് മുന്നേറണം. നമുക്ക് മാത്രമല്ല നമ്മുടെ കേരളവും മുന്നേറണം. അപ്പോൾ ഇത് നമുക്ക് ചീരയ്ക്ക് മാത്രമല്ല നമ്മുടെ തക്കാളിക്ക് കൊടുക്കാം. അതുപോലെ വെണ്ടയുണ്ട്. വെണ്ട ഇതിൻ്റെയൊക്കെ കാലാവധി തീർന്നതാണ് കേട്ടോ. ഇതൊക്കെ തീർന്നു കണ്ടോ, എല്ലാം ഒരുപാട് നാല് മാസത്തോളം വെണ്ടയ്ക്ക പറിച്ചതാണ്. ഇപ്പോൾ ഇത് കംപ്ലീറ്റ് തീർന്നു. അത് കാരണം ഞാനിപ്പോൾ ഇത് ശ്രദ്ധിക്കാറുമില്ല. എന്നാലും കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കും. അപ്പോൾ ഇതുപോലെയൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ഇതേ കണ്ടോ, തൽക്കാലത്തേക്കുള്ളത് ഇത് കിട്ടും. അപ്പോൾ ഇതിനൊക്കെ നമുക്കിടാം, മറ്റേ കറ്റാർ വാഴയ്ക്കിടാം. ഞാനിപ്പോൾ ഇടുന്നത് ഇതിനാണ്. ഇപ്പോൾ കൈ കൊണ്ട് തന്നെ എടുക്കാം, കാരണം ഇത് പുഴുക്കളൊന്നും ആയിട്ടില്ല. ഇത് വെറുതെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഇച്ചിരി മണ്ണും കൂടി ഇട്ടാൽ ജോറാവും.
ബാക്കി ഇതിനിടാൻ രണ്ടെണ്ണത്തിനിടാനുള്ളതാണിത്. ഇതിൽ എന്തെങ്കിലും ഉണ്ടാവും ചിലപ്പോൾ. നമ്മുടെ അത്യാവശ്യത്തിന് അഞ്ചാറെണ്ണം കിട്ടും, അത് മതിയല്ലോ. രണ്ട് രണ്ട് ദിവസം കൂടുമ്പോൾ ഒരു ആറോ ഏഴോ കിട്ടിയാൽ മതി. ഇനി ഇതിൽ ഇച്ചിരി മണ്ണും കൂടി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾ ഇത് കാണുക മാത്രമല്ല, നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതിപ്പോൾ എളുപ്പവഴിയിൽ നമുക്ക് കമ്പോസ്റ്റ് ഉണ്ടാക്കാം കേട്ടോ. ഞാൻ കമ്പോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അഞ്ചാറ് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞല്ലേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇത് നമുക്ക് ശല്യമില്ല, അപ്പോൾ തന്നെ പിറ്റേ ദിവസം തന്നെ ഉപയോഗിക്കാം. ഈ ഏർപ്പാട് വളരെ എളുപ്പമാണ്, കാരണം കുന്നുകൂടി കിടക്കില്ല. ഇപ്പം ഞാനിപ്പോൾ കൃഷിയൊക്കെ കുറേ കുറവാണ്, വളരെ കുറവാണ്. കാരണം ഈ കെട്ടിടം പൊളിക്കാൻ പോവുകയാണ്. ഞാൻ മൂന്നാലഞ്ച് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടത്. അപ്പോൾ വേറെ വാടക വീട്ടിലേക്ക് പോകുമ്പോൾ അവിടെ ചെന്നിട്ട് അവിടുത്തെ സൗകര്യമൊക്കെ നോക്കിയിട്ട് വേണം നമുക്ക് കൃഷിയിലേക്ക് ഇറങ്ങാൻ. അവർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, വാടകക്കാരന് വാടകയുടെ ഉടമ വീടിൻ്റെ ഉടമസ്ഥന് ബുദ്ധിമുട്ടില്ലെങ്കിൽ നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്നും വരും. അതവിടുത്തെ സാഹചര്യം അനുസരിച്ച് നമുക്ക് പറയാൻ പറ്റുള്ളൂ. കണ്ടോ, ഈ കറ്റാർവാഴയ്ക്കൊക്കെ എങ്ങനെയാണ് നോക്കി ഇതിനൊക്കെ എങ്ങനെ വളം ചെയ്യും. ഈ കറ്റാർവാഴ ഗ്രോ ബാഗൊക്കെ പൊട്ടിച്ചെല്ലാം പുറത്ത് വന്നിരിക്കുക. ഈ അവസ്ഥയിലാണ് ഇതെല്ലാം ഉണ്ടായി കിടക്കുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് ഞാനിപ്പോൾ നാൽപ്പത് രൂപ വിലയ്ക്ക് ഇത് കൊടുക്കുന്നുണ്ട്. അല്ല, ഈ വലിയ കറ്റാർവാഴ നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നു. ഇപ്പോൾ പത്ത് എഴുപതെണ്ണം കൊടുത്തു. പത്തെണ്ണം വീതം മൂന്ന് കടയിൽ വയ്ക്കും. അപ്പോൾ എഴുപതെണ്ണത്തോളം ചിലവായി. പിന്നെ തൈ കൊടുക്കാറുണ്ട്, ചെറിയ തൈ. ഈ തൈ ഇരുപത് രൂപ വില പ്രകാരം തൈയും കൊടുക്കാറുണ്ട്. അതും എഴുപതെണ്ണം കൊടുത്തിട്ടുണ്ട്. പത്തെണ്ണം വീതം അതും മൂന്ന് കടയിൽ വച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പല പ്രാവശ്യം വെച്ച് കഴിയുമ്പോൾ മൊത്തം എഴുപത് എണ്ണം വലുതും എഴുപതെണ്ണം ചെറുതുമായി. അതുപോലെ എൻ്റെ പൊന്നാങ്കണ്ണി ചീര ഞാൻ കൊടുക്കുന്നുണ്ട്. അനവധി വർഷമായിട്ട് ഞാൻ കൃഷി ചെയ്തിട്ടുണ്ടെങ്കിലും ഇതിങ്ങനെ കൊടുത്ത് കാശുണ്ടാക്കാമെന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല. അപ്പോൾ ഈ പെര പണിയുന്ന കാരണം കൊണ്ട് ഈ സാധനമൊക്കെ ഇവിടുന്ന് മാറ്റണം. അപ്പോൾ ചില്ലറ കാര്യമല്ല, വെറുതെ കളയാൻ മനസ്സ് വരുന്നില്ല. കാരണം സൈഡിലേക്ക് വയ്ക്കാൻ പറ്റില്ല. നമുക്ക് ആകെയുള്ള കുറച്ച് ആറ് സെൻറ്റ് സ്ഥലമാണ്. അതിൻ്റെ ഇടയിൽ ഇനി ഇതൊന്നും വയ്ക്കാൻ പറ്റില്ല. കെട്ടിടം പൊളിക്കുമ്പോൾ എല്ലാം പോകും. വാർക്ക ജെ സി ബി വന്ന് ഇതൊക്കെ ഇടിച്ച് നിരത്തുമ്പോൾ എല്ലാം പോകും. പരമാവധി ആൾക്കാർക്ക് കൊടുക്കുക, കാശിനും കൊടുക്കുക, അല്ലാതെയും കൊടുക്കുക. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ പോകുന്നത്. ഇപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.